Hi hello, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒരു അടിപൊളി കോംബോയുമായിട്ട് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് അടിപൊളി exotic varieties ആട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകല്ലേ. അതുപോലെ തന്നെ അയച്ചു തരുന്നത് DTDC courier വഴിയാട്ടോ. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ ഈ ഓഫർ ലിമിറ്റഡ് ആട്ടോ. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ബനാന സപ്പോട്ടയാട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ കായ് പിടിക്കുന്നതാട്ടോ. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു സപ്പോട്ട വെറൈറ്റിയാണ്. അതേപോലെ നല്ല സ്വീറ്റും ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബെറാപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റി ആട്ടോ. നല്ല റെഡ് കളറായിരിക്കും അതിൻ്റെ കായ്ക്ക് ഉണ്ടാവുക. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കായ തന്നെയാണ്. ഇതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതൊക്കെ സെപ്പറേറ്റ് വരുമ്പോൾ 200 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതാട്ടോ. അടുത്തത് വരുന്ന ബ്ലാക്ക് ജാമുനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായായിരിക്കും ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 200 രൂപ കേട്ടോ. അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ചാണ്. നേവൽ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഓറഞ്ച് ആയിരിക്കും, നല്ല സ്വീറ്റ് ആയിരിക്കും. നമ്മുടെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കാട്ടിമൺ മാംഗോ കേട്ടോ. 350 ആണ് നമുക്ക് സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായായിരിക്കും. തായ് ഓൾ സീസൺ കാട്ടിമൺ കേട്ടോ. എപ്പോഴും കായ്കൾ ഉണ്ടാകുന്നതാണ്. അത് മാത്രമല്ല നല്ല പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല മധുരമായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് സ്ട്രോബെറി പേരേൻ്റെ റെഡാട്ടോ. അതും 200 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ചേരുന്നത്. എയർ ലെയറിങ് ചെയ്ത ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ 1100 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. കാട്ടിമൺ മാങ്കോ ഒരു 3 അടിന് മേലെ ഹൈറ്റ് വരുന്ന പ്ലാന്റ് ആട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം അയക്കുന്നത് വീഡിയോയിലുള്ള അതേ കൂട്ട് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ, കാരണം ലിമിറ്റഡ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓഫർ തീർന്നു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വേറെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഓഫർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 100ഓളം വെറൈറ്റീസ് നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാട്ടോ അതിൻ്റെ അകത്ത് ഓഫർ വീഡിയോ ആയിട്ട് ഇട്ടേക്കുന്നത്. Thank you for watching. Have a nice day.